Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ശൈത്യകാല മഴ സീസൺ തുടങ്ങി അഞ്ചു ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ആകെ ലഭിക്കേണ്ട മഴയേക്കാൾ പതിനെട്ട് ശതമാനം കൂടുതൽ. ജനുവരി ഒന്നു മുതൽ ഫെബ്രുവരി അവസാനം വരെ പെയ്യുന്ന മഴയാണ് ശൈത്യകാല മഴയുടെ കണക്കിൽപ്പെടുത്തുക. എന്നാൽ ജനുവരിയിലും ഫെബ്രുവരിയിലും ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ലഭിച്ചതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ഇത്തവണ ജനുവരിയിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് വിവിധ കാലാവസ്ഥാ ഏജൻസികൾ പ്രവചിച്ചിരുന്നു. ജനുവരി ആദ്യവാരം പൂർത്തിയാകും മുൻപുതന്നെ ഈ മഴ ലഭിച്ചുകഴിഞ്ഞു. ജനുവരി അഞ്ച് വരെ ലഭിച്ചത് മുപ്പത്തിനാല് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. ജനുവരിയിൽ ആകെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട മഴ ഏഴ് ദശാംശം നാല് മില്ലിമീറ്റർ മാത്രമാണ്. എന്നാൽ ജനുവരിയും ഫെബ്രുവരിയും ചേർന്നുള്ള ശൈത്യകാല സീസണിൽ ലഭിക്കേണ്ടത് ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴയാണ്. ഈ കണക്കും മറികടന്നുകൊണ്ടാണ് അഞ്ചു ദിവസം കൊണ്ട് മുപ്പത്തിനാല് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം ജനുവരിയിൽ ഇത്രയും മഴ ലഭിക്കുന്നത് ഈ വർഷമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലയിലും ജനുവരിയിൽ സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കൂടുതൽ മഴ ലഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലയിലും ഈ സീസണിൽ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ മഴ ഇപ്പോൾ തന്നെ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. അറുപത്തിനാല് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ പെയ്തത്. അറുപത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിച്ച എറണാകുളം രണ്ടാമതുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.